കർണാടകയിൽ ഇന്ധനവില കൂട്ടിയത് പ്രതിപക്ഷ നേതാവ് VD തൊപ്പീശൻ അറിഞ്ഞിട്ടില്ലത്രേ. അതായത് കേരളത്തിൽ ഒരു പട്ടി പ്രസവിച്ചാൽ ഉടനടി അറിയുന്ന സതീശൻ ഇതുവരെ ഈ വിഷയത്തെക്കുറിച്ച് ഒരറിവും ഉണ്ടായിട്ടില്ല, ഞാൻ പഠിച്ചിട്ട് നാളെ പറയാമെന്ന്. മാപ്രകളുടെ കോലിന് മുന്നിൽ എത്ര വിദഗ്ധമായിട്ടുള്ള അഭിനയം. അതുമല്ല, ആ ഇന്ധനവില വർധനവിനെ ന്യായീകരിക്കാൻ വേണ്ടി ഒരു കണക്കും കൂടി അങ്ങ് നിരത്തിയിട്ടുണ്ട്. അതും കേരള സർക്കാരിനെ പഴിചാരി.
പെട്രോൾ ഡീസൽ വില വർദ്ധിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ കേന്ദ്ര സർക്കാർ വില വർദ്ധിപ്പിക്കുമ്പോൾ വലിയ പ്രതിഷേധം നടത്തുന്ന കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്താണ്.
എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. ഞാൻ അന്വേഷിച്ചിട്ട് അടുത്ത ദിവസം ഞാൻ പ്രതികരണം പറയാം. ടാക്സ് വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രതികരണം പറയാം. എന്തായാലും നമ്മുടെ അത്തരം ടാക്സ് ഇല്ല. നമ്മുടെ ടാക്സ് വർദ്ധിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ, സെസ് വർദ്ധിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഈ സെസ് വർദ്ധിപ്പിച്ചതിൻ്റെ പൈസ കിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം കൺസംഷൻ കുറയും. കാരണം കേരളം ഏറ്റവും അറ്റത്ത് നിൽക്കുന്നതാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ഡീസലിൽ നിന്നും പെട്രോളിൽ നിന്നും വരുന്നത് കൂടുതൽ ഡീസലിൽ നിന്നാണ് വരുന്നത്. വലിയ ട്രക്കുകളിവിടെ വന്ന് ഫുൾ ലോഡ് അടിച്ചു പോകുന്നതാണ്. ഇത്രയും പൈസ കേരളത്തിൽ കൂട്ടിയാൽ അവരെല്ലാം മാഹിയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും അടിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് കൺസംഷൻ കുറയുമെന്ന് പറഞ്ഞു.
കണ്ടില്ലേ, കർണാടകയിലെ ജനക്ഷേമ സർക്കാരിനെ കണ്ടുപഠിക്ക് കണ്ടുപഠിക്ക്. പെട്രോളിന് 3 രൂപ, ഡീസലിന് 3 രൂപ 50 പൈസ. കേരളത്തിൽ 2 രൂപ വർദ്ധിപ്പിച്ചപ്പോഴാണ് അശാസ്ത്രീയമെന്ന് ഇപ്പോഴും ആവർത്തിക്കുന്നുണ്ട്. പക്ഷേ കർണാടകയിൽ 3 രൂപ കൂട്ടിയാൽ അത് ശാസ്ത്രീയമാണ്, അവർക്ക് കൂട്ടാം. കേരളത്തിൽ മാത്രം ഒന്നും പാടില്ല. എന്ത് ചെയ്താലും അതിന് പുതിയ ശാസ്ത്രീയ വശങ്ങൾ കണ്ടെത്തുന്ന സംഗീശൻ്റെ ആ പഠിച്ചിട്ട് പറയാന്ന് പറയുമ്പോൾ മാപ്രകൾ അയ്യോ പാവം തന്നെ, പഠിച്ചിട്ട് വന്ന് പറയും. തിരിച്ച് എന്ത് വിഷയത്തെക്കുറിച്ചും ആധികാരിക അഭിപ്രായം പറയുന്ന വ്യക്തി, ഇന്ന് രാവിലെ മുതൽ പത്രങ്ങളെല്ലാം അരച്ച് കലക്കി കുടിക്കുന്ന വ്യക്തി ഈ ഒരു വാർത്ത കണ്ടിട്ട് അറിഞ്ഞില്ലത്രേ, പഠിച്ചില്ലത്രേ. ഇനി കുറേ കാലം ഈ പഠിക്കാതെ നടക്കും, അത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറും. നമ്മുടെ മാപ്രകൾ അതിനനുസരിച്ച് തുള്ളും. ഇതൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്. അടുത്ത സ്റ്റേറ്റ് കാണിച്ച് അവിടുത്തെ ജനക്ഷേമത്തെ ഉയർത്തിക്കാട്ടും. അവിടുത്തെ സർക്കാർ എന്തെങ്കിലും ജനവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി തുടങ്ങിയാൽ അതിനെ സംബന്ധിച്ച് സതീശൻ ഒരു കാലത്തും പഠിച്ചു തീരില്ല. എന്താ ട്രിക്ക്? കേരളത്തിലെ മാപ്രകളെല്ലാം ഞങ്ങളുടെ ഗ്ലാസ്മേറ്റും ഞങ്ങളുടെ കോഴിക്കാല് പങ്കിടുന്നവരായതുകൊണ്ട് ഇവർക്കെല്ലാം ഇങ്ങനെ പഠിക്കാനായിട്ട് ഒരുപാട് സമയം കിട്ടും. അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആയിരിക്കണമായിരുന്നു. ചോദ്യത്തിൽ പ്രതികരിച്ചില്ല, മിണ്ടാതെ പോയി, തിരിഞ്ഞു നടന്നു, ഉത്തരം മുട്ടി തുടങ്ങിയ പദപ്രയോഗങ്ങളിലൂടെ ആഘോഷിച്ചേനെ. ഇതായതുകൊണ്ട് പഠിക്കട്ടെ, കുറച്ചു കാലം പഠിക്കാനുള്ള അവസരം മാപ്രകൾ നൽകിയിരിക്കുകയാണ്. ഗതികേടെ നിന്റെ പേരോ എന്ന് ചോദിച്ചു പോവുകയാണ്.